ഹലോ ഗൈസ്, ചുണ്ട് മുരിഞ്ഞിളകുന്നതിന് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചുണ്ട് അത്യാവശ്യം നല്ല ഡ്രൈ ആവും, പിന്നെ തൊലി ഇങ്ങനെ വരും, എന്നിട്ടത് ചോരയൊക്കെ വരും. അത്ര ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന ചുണ്ടാണ് എൻ്റെ. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ചുണ്ടൊന്ന് മുക്കിയെടുക്കാം. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തുടച്ചെടുക്കണം ഒരു തുണി വെച്ച്. സെക്കൻഡ് സ്റ്റെപ്പ്, നമുക്കൊരു ബൗളിൽ കാപ്പിപ്പൊടി എടുക്കണം. നമ്മുടെ ചുണ്ടിനൊരളവുണ്ടല്ലോ, എന്ന് വെച്ചാൽ ശകലം മതി, ഒത്തിരിയൊന്നും വേണ്ട. ഒരു ഇത്തിരി കാപ്പിപ്പൊടി നമുക്കെടുക്കണം. അതിനുശേഷം നമുക്ക് ശകലം പഞ്ചസാര എടുക്കണം. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര എടുക്കണം നമുക്ക്. നമ്മുടെ ചുണ്ടിനാവശ്യമായ അത്രയും ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത്, ഇനി നമുക്ക് ആവശ്യമുള്ളത് വാസ്ലിനാണ്. നമുക്കിത് പഞ്ചസാര കാപ്പിപ്പൊടി മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് ചുണ്ടിലേക്കിടാം. ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി സ്ക്രബ് ചെയ്ത് തൊലിയൊന്നും വലിച്ചു പറിക്കരുത്. ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ചെറുതായിട്ടൊന്ന് ചുണ്ടിൽ പുരട്ടി കൊടുക്കാം. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഇതിങ്ങനെ തന്നെ വെക്കണം. 5 മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കണ്ട. എന്നിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാം. ഇത് കഴുകിക്കളഞ്ഞ ശേഷം നമുക്കൊരു ലിപ് ബാം യൂസ് ചെയ്യണം. ലാക്മേയുടെ ലിപ് ബാമാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ലിപ് ബാമാണ്. ഞാൻ രാവിലെ കോളേജിൽ ഇട്ടോണ്ടും ഉച്ചയ്ക്ക് കഴിക്കാൻ നേരം മാത്രമേ ഇത് പോകാറുള്ളൂ. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ലിപ് ബാമാണ്. ഇതില്ലെങ്കിൽ നമുക്ക് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഇടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.